ലൈഫ് ഭവന പദ്ധതിയിൽ അവസാന ഗഡു പണത്തിനായി പഞ്ചായത്തിലെത്തിയ ആദിവാസി കുടുംബത്തെ ജാതീയമായി അധിക്ഷേപിച്ചതായി പരാതി. കണ്ണമ്പടി കിഴുകാനം മരുത്തുമൂട്ടിൽ MR മനുവാണ് പരാതിയുമായി ഉപ്പുതറ പോലീസിനെ സമീപിച്ചത്. മനുവിനെ കൂടാതെ നിരവധി പേരുടെ പണം ഉപ്പുതറ പഞ്ചായത്തിൽ നിന്നും ലഭിച്ചില്ലെന്നും പരാതിയുണ്ട്.
ലൈഫ് ഭവന പദ്ധതിയിൽ വീട് പണി പൂർത്തിയാക്കി 7 മാസമായിട്ടും ഗുണഭോക്താവിന് അവസാന ഗഡു ഫണ്ട് ലഭിച്ചില്ല. പണത്തിനായി പഞ്ചായത്തിലെത്തിയ മനുവിനെ ജാതീയമായി ആക്ഷേപിച്ചുവെന്നും പണം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. കണ്ണമ്പടി കിഴുകാനം മരുന്നുമുട്ടിൽ MR മനുവിനാണ് 60,000 രൂപ ലഭിക്കാത്തതിന് പഞ്ചായത്തിൽ നിന്നും ആക്ഷേപം ഏറ്റുവാങ്ങേണ്ടി വന്നത്. 2021-ലാണ് മനുവിന് വീട് അനുവദിച്ചത്. 6 ലക്ഷം രൂപയാണ് മനുവിന് കിട്ടേണ്ടത്. പണി തുടങ്ങിയ ഓരോ ഘട്ടവും പൂർത്തിയായപ്പോൾ ക്രമമനുസരിച്ച് 4 വീടും കൃത്യമായി മനുവിന്റെ പേരിൽ ഉപ്പുതറ ഗ്രാമീൺ ബാങ്ക് അക്കൗണ്ടിലെത്തി. 2023 ജൂലൈയിൽ വീട് പണി പൂർത്തിയാക്കി എല്ലാ രേഖകളും പഞ്ചായത്തിൽ നൽകി. എന്നാൽ അക്കൗണ്ടിൽ അവസാന ഗഡു പണം എത്തിയില്ല. പലതവണ പഞ്ചായത്ത് ഓഫീസിൽ തിരക്കിയെങ്കിലും ഉടൻ അക്കൗണ്ടിൽ പണം എത്തുമെന്ന മറുപടിയാണ് ലഭിച്ചത്. കഴിഞ്ഞ 11-ന് പഞ്ചായത്തിൽ തിരക്കിയപ്പോഴാണ് 2023 ഓഗസ്റ്റ് 10-ന് മുഴുവൻ തുകയും നൽകിയെന്ന റിപ്പോർട്ടോടെ ഫയൽ തീർപ്പാക്കിയതായി മനു അറിയുന്നത്. തുടർന്ന് ബാങ്കിൽ നിന്നും മിനി സ്റ്റേറ്റ്മെന്റ് എടുത്ത് പരിശോധിക്കുകയും പകർപ്പ് പഞ്ചായത്തിന് നൽകുകയും ചെയ്തു. അക്കൗണ്ടിൽ വന്ന സാങ്കേതിക തകരാറാണെന്നും ഉടൻ പണം കയറുമെന്നാണ് അധികൃതർ നൽകിയ മറുപടി. എന്നാൽ ഒരു മാസത്തോളമായിട്ടും പണം നൽകാൻ തീരുമാനമായില്ല. ഇതേപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് ജാതീയമായി ആക്ഷേപിച്ചതെന്നും മനു ആരോപിക്കുന്നു.
പദ്ധതി പ്രകാരം വീട് ലഭിച്ചിരുന്നു. വീടിൻ്റെ പണിയെല്ലാം പൂർത്തീകരിക്കുകയും അതിന് പൈസയ്ക്ക് വേണ്ടി ലാസ്റ്റ് വീട് പൈസയ്ക്ക് വേണ്ടി അപേക്ഷ വയ്ക്കുകയും ചെയ്തു. അപേക്ഷ വെച്ച് കഴിഞ്ഞ് പലതവണ പഞ്ചായത്തിൽ പൈസയുടെ കാര്യം അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവർ ഫണ്ടില്ല എന്നാണ് പറഞ്ഞ് അയച്ചുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ ജനുവരി മാസത്തിൽ പോലും പൈസ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഫണ്ടില്ല, ജില്ലാ പഞ്ചായത്തിലോട്ട് അയച്ചിട്ടുണ്ട്. പക്ഷേ അവരിങ്ങനെ പറയുകയും അവരെന്നിട്ട് റിപ്പോർട്ട് ബുക്ക് കാണിച്ച ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ പൈസ 10/8/2023 മാറുകയും ചെയ്ത് നിങ്ങൾക്ക് ഇനി എവിടെ നിന്നാണ് പൈസ തരുന്നത് എന്നാണ് സെക്രട്ടറി ചോദിച്ചത്. എന്നെ വിളിച്ച് പറഞ്ഞത്, മനുവിനോട് പരാതി കൊടുത്താൽ ആരാണ് പരാതി കൊടുത്ത പൈസ എങ്ങനെയാണ് കിട്ടുന്നത് എന്നാണ് ചോദിച്ചത്. അങ്ങനെ കിട്ടുമെന്നാണ് ഓർത്തിരിക്കുന്നത്. നിങ്ങളുടെ പൈസ ഇന്ന് തന്നെ ഞാൻ ശരിയാക്കി തരാം, നാളെ തന്നെ കയറും, എന്നിട്ട് നിങ്ങൾ പരാതി കൊടുത്ത കൊണ്ടല്ല പൈസ കയറിയേ എന്ന് ഓർത്തോണം എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ ആദിവാസികൾ മുഴുവൻ അനുസരിക്കാൻ ഞങ്ങളതിനെ പൊട്ടന്മാരായിട്ടാണോ കരുതുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആദിവാസികൾ പൊട്ടന്മാരായിട്ട് തന്നെയാണ് കരുതുന്നതെന്നാണ് പുള്ളി പറഞ്ഞത്. അതിനുശേഷം പോലീസിൽ പരാതി കൊടുക്കുകയും എല്ലാം ചെയ്ത് ഇതുവരെയായിട്ടും ഒരു തീരുമാനം പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുണ്ടായിട്ടില്ല.
ഉപ്പുതറ പോലീസിൽ പരാതി നൽകി. എന്നാൽ മനുവിന്റെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് തയ്യാറായില്ല. പഞ്ചായത്തിൽ അന്വേഷിക്കട്ടെ എന്നായിരുന്നു മറുപടി. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആവശ്യപ്പെട്ട പോലീസിന് സ്റ്റേറ്റ്മെന്റ് കൈമാറുകയും ചെയ്തു. പോലീസിന് നൽകിയ പരാതിക്ക് പുറമെ പട്ടികവർഗ കമ്മീഷണർക്കും പരാതി നൽകിയിട്ടുണ്ട്. ലൈഫ് പദ്ധതിയിൽ 2029-ൽ പൂർത്തിയാക്കിയ പല വീടുകൾക്കും ഇതേ രീതിയിൽ പണം ലഭിക്കാനുണ്ടെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. News bureau, Upputhara.